റോസ്മിയേ.
ആ, ഇന്ന് വൈകിയല്ലോ, 2 മണിയായല്ലോ.
എടി, ഇതെന്തെന്നാണിത്?
അത് തുണി വിരിച്ചിടാനുള്ള സ്റ്റാൻഡ് മേടിച്ചാണ്.
അപ്പൊ കഴിഞ്ഞ ദിവസം ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ല?
അത് വേറെ സ്റ്റാൻഡ്.
അപ്പൊ നിനക്ക് ഇതൊക്കെ കൂടി അലമാരിയിൽ വെച്ചാ പോരെ? ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ അതില്.
അലക്കിയതല്ലേ അലമാരിൽ വെക്കാൻ പറ്റുള്ളൂ.
ഒരു സാധനം വാങ്ങിച്ചു കൂട്ടുന്നു. ഫുഫ്. അവർക്ക് ചോറ് കൊടുത്താ?
ആ.
എനിക്ക് ചോറ് എടുത്തേ. നാ വശിതേ, നാ മാങ്ങ പൊട്ടിക്കലായിരുന്നു.
ചേട്ടോയ്, ഞാനേ ഈ സ്റ്റാൻഡ് വരണ നേരത്തെ ഒരു എന്താണ് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കേണ്ടായിരുന്നു.
ആ.
അത് വാങ്ങിച്ചോട്ടെ?
എത്ര രൂപ?
4300 രൂപ.
എത്ര രൂപ?
4200 രൂപ.
നിനക്ക് ഈ പൈസയുടെ വില ഒന്നും വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടല്ലേ? 4300 രൂപക്ക് പ്ലാസ്റ്റിക് ചെടി വാങ്ങാൻ വന്നേക്കണം. 4300-ൽ എത്ര നൂറുണ്ടെന്ന് അറിയാമോ നിനക്ക്?
40 നൂറ്.
ആ, 40 നൂറല്ലേ?
അല്ലേ, 400 നൂറാ.
ആ പുറത്തുനിന്ന് വരെ ചെടി എടുത്തിട്ട് ഒരു ചെടിച്ചട്ടിയിലിട്ട് അതിനെ നടക്കൊണ്ട് വെക്ക്. ഇടക്കങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
അതെപ്പോഴും നനയ്ക്കുകയും പിന്നെ സൂര്യപ്രകാശം കൊള്ളണോടത്ത് വെക്കുകയൊക്കെ ചെയ്യണ്ടേ? ഇതാകുമ്പോ പ്രശ്നമില്ല.
മനുഷ്യന് ഒരു രൂപ ഉണ്ടാക്കണ പാട് മനുഷ്യനറിയാം. അതിനിടക്കാണ് അവൾക്ക് 4300 രൂപ പ്ലാസ്റ്റിക് ചെടി വാങ്ങാനായിട്ട്. ചുമ്മാ ഇരി റോസ്മി.
ചേട്ടന്റെ ഈ പിച്ചതരം കേട്ട അതൊന്നും ചേട്ടൻ മാത്രം പണിക്ക് പോണുള്ളൂന്ന്. എന്റെ അപ്പനും പണിക്കൊക്കെ പോയിരുന്ന് നല്ല കാശ് കിട്ടാറുണ്ട്. ഞങ്ങളൊന്നും ഒരു കുറവും വരുത്താതെ എല്ലാം വാങ്ങിച്ചു തന്നിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. കെട്ടിക്കേറി വന്നേ പിന്നെയാണ് ഒരു സാധനം മേടിക്കണമെങ്കിൽ 100 ചോദ്യമാണ്.
ഇങ്ങനെയുള്ള ചില മറുപടികൾ കേൾക്കുമ്പോണ്ടല്ലോ ദേഷ്യം അങ്ങോട്ട് തിളച്ചു കയറി വരും. പക്ഷെ ഇതുങ്ങളുടെ മുഖം കാണുമ്പോഴാണ് എല്ലാം ഉരുകി പോണത്. അതാണ് ഇവളുമാര് മുതലാക്കണത്. റോസ്മി, ആ പൊട്ടിച്ചേക്കണ മാങ്ങ മുഴുവൻ പറക്കിന് കമ്പനിയിലേക്ക് കൊണ്ടുപോകണം.
ആ.
പൈസ അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് പണി കഴിയുമ്പോൾ കൊടുത്തേക്ക്.
മോളെ.
ആ, ഞാൻ അപ്പച്ചനൊക്കെ ചായ എടുക്കണേരുന്ന്. കഴിഞ്ഞെന്താ പണി?
ഇല്ല, പണി നാളെ കൊണ്ട് ഉണ്ട്.
എത്രയാണ്?
1200 രൂപ.
1200-ാ? എന്റെ അപ്പനും പണിക്കൊക്കെ പോയിരുന്ന് നല്ല കാശ് കിട്ടാറുണ്ട്. ഞങ്ങളൊന്നും ഒരു കുറവും വരുത്താതെ എല്ലാം വാങ്ങിച്ചു തന്നിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്.
അതിനുശേഷം റോസ്മി ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. അന്ന് റോസ്മിക്ക് മനസ്സിലാവുകയും ചെയ്ത് എത്ര നൂറിന്റെ നോട്ട് കൂടുമ്പോഴാണ് 1200 രൂപയാവണേന്ന്. വീട്ടിൽ ഇത്തിരി പണിയുണ്ടല്ലോ അപ്പച്ചാ, പണിക്കാരെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചപ്പേ, ഞാൻ വന്ന് പണിതോളാടാ, എന്റെ മക്കൾക്ക് വേണ്ടി പണിതില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് പണി പഠിച്ചതെന്ന് ചോദിച്ചതേ. ചിലപ്പോൾ ഒരു ദൈവ നിയോഗമായിരിക്കും. ചില കാര്യങ്ങൾ ചിലരെ മനസ്സിലാക്കിക്കാനുള്ള ദൈവത്തിന്റെ നിയോഗം.